ഹായ്, എല്ലാവർക്കും MalusVlog പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്ക ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ചക്കയും മാങ്ങയും ഒക്കെ മലയാളി എന്ന് പറയുന്ന നമ്മുടെ മനസ്സിൻ്റെ ഗൃഹാതുരത്തിൽ അടങ്ങിയിരിക്കുന്നത് തന്നെയാണ്. വീട്ടിലൊരു പ്ലാവെങ്കിലും നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ ഓരോ മലയാളികളും. അതുകൊണ്ട് തന്നെയാണ് വിയറ്റ്നാം ഏർലി പ്ലാവുകളെ പോലെയുള്ള പ്ലാവുകൾ നമ്മൾ വീട്ടിൽ നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുന്നത്. സ്ഥലപരിമിതിയുള്ളവർ ഡ്രമ്മിലൊക്കെ നട്ടു വളർത്തുന്ന ഒന്നാണ് ഈ വിയറ്റ്നാം ഏർലി പ്ലാവ്. നമ്മളിതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവുകൾക്ക് കൃത്യമായിട്ട് വളം ഇട്ട് കൊടുത്തില്ലെങ്കിൽ വരാൻ പോകുന്ന കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ചും, പലരും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് എന്നോട് പറയുന്നു. നമ്മുടെ വീട്ടിലും ഒരു വിയറ്റ്നാം ഏർലി പ്ലാവിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ അടുത്തുള്ള കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. പ്ലാവിനെ ഇഷ്ടപ്പെടുന്ന, ചക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പം നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. പ്ലാവിൻ്റെ സംരക്ഷണവും മാവിൻ്റെ സംരക്ഷണവും ഒക്കെ ആയിട്ട് നമ്മൾ വളരെയധികം വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ തോട്ടം ഉള്ളത് കൊണ്ട് തന്നെയാണ് മാവിൻ്റെ വീഡിയോകളാണ് പ്ലാവിലും കൂടുതലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ തോട്ടത്തിൽ പ്ലാവും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോസ് വാച്ച് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഈ ഒരു ചക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാവ് വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മളിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ അടിവളങ്ങളൊക്കെ ഇട്ട് കൊടുത്താലാണ് വിയറ്റ്നാം എയർലി പോലെയുള്ള പ്ലാവുകൾ നമുക്ക് ഒന്നര വർഷം ആകുമ്പോഴത്തേനും കായ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് എല്ലുപൊടിയെ പോലെയുള്ള വളങ്ങൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ആ ഒരു കുഴിയിൽ നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും അതോടൊപ്പം തന്നെ നമുക്ക് ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വിയറ്റ്നാം എയർലി പ്ലാവുകൾ മറ്റ് പ്ലാവുകളെ പോലെ, നാടൻ പ്ലാവുകളെ പോലെയല്ല ഒട്ട് തൈകൾ. വിയറ്റ്നാം എയർലി മാത്രമല്ല മറ്റ് ഒട്ട് തൈകൾക്കും നമ്മൾ അടിവളത്തിനനുസരിച്ച് അടിവളം എത്ര ഇട്ട് കൊടുക്കുന്നോ അത് അടിവളം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചക്ക ഉണ്ടായി കിട്ടില്ല. നമ്മുടെ നായ്ച്ചക്ക ഉണ്ടായി ചക്ക ഉണ്ടായി തുടങ്ങുന്ന ആ ഒരു സമയത്ത്, നായ്ച്ചക്ക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഒരു ചക്ക ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ആൺചക്കയെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻ്റ് ആയിട്ടിടാനായിട്ട് ശ്രമിക്കുക. കാരണം മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് ജില്ലകളിൽ എന്താ പറയണതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നമ്മുടെ തൃശ്ശൂർ പറയുന്നത് കൂടുതലായിട്ട് ഞാൻ ഇരിഞ്ഞാലക്കുട ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട ഏരിയയിൽ പറയുന്നത് അതിനെ നായ്ച്ചക്ക എന്നാണ് പറയുന്നത്, ആൺചക്കയെ. അപ്പോൾ ഈ ഒരു നായ്ച്ചക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നല്ലൊരു ചക്ക ഉണ്ടാവാനായിട്ട്. ആ ചക്കയൊക്കെ ഉണ്ടായി ചക്ക നമ്മുടെ ഈ ഒരു കൈയുടെ ഒരു വലിപ്പമൊക്കെ ആവുന്ന സമയത്ത് തണ്ട് ചീഞ്ഞ് അത് വീണു പോകുന്ന കാഴ്ചകൾ പലപ്പോഴും വിയറ്റ്നാം ഏർലിയെ പോലെയുള്ള ഒട്ടുപ്ലാവുകളിൽ കണ്ടുവരുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമായിട്ട് നമ്മുടെ വീട്ടിൽ അമ്മ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞല്ലോ. പ്രധാനമായിട്ടും നമ്മൾ ഒട്ട് പ്ലാവുകൾ ഏത് പ്ലാവും തൈയാണെങ്കിലും ഒട്ടിൻ്റെ ഏത് പ്ലാവും തൈ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിലും നമ്മൾ അടിവളം എത്ര ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞാലും ആറ് മാസത്തിൽ ഒരിക്കൽ നമ്മൾ വീണ്ടും വളം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ കടക്കിൽ നിന്നും ഒരു അത് മണ്ണിലാണ് വെച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരടി വ്യത്യാസത്തിൽ ചെറുതായിട്ട് വേരൊന്നും പോകാതെ മണ്ണ് നീക്കിയിട്ട് അവിടെ നമ്മൾ എല്ലുപൊടിയും അതുപോലെ തന്നെ മറ്റ് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ആ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് രണ്ടാഴ്ച മുമ്പായിട്ട് ഡോളോമറ്റ അല്ലെങ്കിൽ കുമ്മായോ നമ്മൾ ഈ പ്ലാവ് നട്ട് ഒന്നര വർഷം കഴിയുമ്പോൾ വളം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പ്ലാവിൻ്റെ കടക്കിൽ കട കുറച്ച് തുറന്നിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുമ്മായോ ഡോളോമറ്റോ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്ത് രണ്ടാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ സ്യൂഡോമോണാസ് ലായനി നമ്മുടെ ഈ ഒരു പ്ലാവ് തളിച്ച് കൊടുക്കാനും കടക്കിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം നമ്മൾ എല്ലുപൊടി ഇതിൻ്റെ കടക്കിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോഴത്തെ കാലത്ത് നന്നായിട്ട് പൗഡർ രൂപത്തിലുള്ള എല്ലുപൊടിയും അല്ലാതെ തന്നെ നോർമലായിട്ടുള്ള എല്ലുപൊടിയും നമുക്ക് ലഭ്യമാണ്. ഏറ്റവും നല്ല ഗുണമേന്മയുള്ളത് എന്ന് പറയുന്നത് പൗഡർ ആവാത്ത എല്ലുപൊടിയാണ്. പൗഡറായിട്ടുള്ള എല്ലുപൊടിയിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും നമ്മൾ വിഷം ചേർത്ത ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വളങ്ങളിലും അങ്ങനെ കണ്ടേക്കാം. അപ്പോൾ കാർഷിക സർവകലാശാലയിൽ ഇപ്പോൾ കൃത്യമായിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൃഷി ഓഫീസുകളിലും നമുക്ക് കൃത്യമായിട്ട് വളങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വളം മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ വളങ്ങൾ മേടിച്ചിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പറഞ്ഞ പ്രശ്നം, ഈ ചക്ക ആവുന്നതിന് മുമ്പ്, മൂക്കുന്നതിന് മുമ്പ് ചക്കയുടെ തണ്ട് പഴുത്ത് അത് ഞെട്ടറ്റ് നിലത്തേക്ക് കൊഴിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ബോഡോ മിശ്രിതം പ്ലാവുമേ തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു കായ്പൊഴിച്ചിൽ, അതായത് നമ്മുടെ ചക്ക ഇങ്ങനെ വാടി വീണ് പോകുന്നുണ്ട് എങ്കിലും ഇല്ല എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബോഡോ മിശ്രിതമോ അല്ല എങ്കിൽ സാഫോ ഒരു രണ്ടടി മുകളിലോട്ടായിട്ട് നമ്മുടെ പ്ലാവിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാവിൻ്റെ മുകളിൽ ഇത് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്യൂഡോമോണാസ്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സ്യൂഡോമോണാസും കാർഷിക സർവകലാശാലയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ബോഡോ മിശ്രിതവും കൃഷി ഓഫീസുകളിൽ ലഭ്യമാണ്. അപ്പോൾ അടുത്തുള്ള കൃഷി ഓഫീസുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നല്ല വളങ്ങൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. പ്രധാനമായിട്ടും നമ്മുടെ അടുത്ത് ഈ ഒരു രണ്ട് സംഭവങ്ങൾ നമ്മുടെ പ്ലാവിന് ആറുമാസം കൂടുമ്പോഴുള്ള വളപ്രയോഗവും അതുപോലെ തന്നെയുള്ള ഈ ഒരു ബോഡോ മിശ്രിതം തേച്ച് പിടിപ്പിക്കലുമാണ്, കടക്കിൽ ഒഴിച്ചു കൊടുക്കലൊക്കെയാണ് നമ്മുടെ അടുത്ത് കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞ്. അങ്ങനെ ചെയ്തതിന് ശേഷം ഇതുവരെ നമ്മുടെ പ്ലാവിന് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഇങ്ങനെ കൃഷി ഓഫീസിൽ പോയി വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇത് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നാൾ നമുക്കൊരു മെസ്സേജ് വന്നിരുന്നു. ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യാന്ന് വെച്ചെന്ന് വീഡിയോ ഇടുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുമ്പിട്ട വീഡിയോ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. എങ്കിലും അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇപ്പോഴും പലരും ഇത് കാണാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടത്. കൃഷി സംബന്ധമായിട്ടുള്ള നല്ല നല്ല അറിവുകൾ കിട്ടാനായിട്ടും നമ്മുടെ പൊടിക്കൈകൾ കിട്ടാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒന്നര ലക്ഷത്തോളം ആക്കിയ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി കൂടെ പറയുന്നു ഞാൻ ഈ അവസരത്തിൽ. അതുപോലെ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ നമ്മുടെ പ്ലാവിൻ്റെയും മാവിൻ്റെയും കൃഷി മാത്രമല്ല മറ്റുള്ള പച്ചക്കറി വിളകളുടെയും ഒക്കെ കൃഷികളായിട്ടും പുതിയ പുതിയ പച്ചക്കറികൾ നിങ്ങളെ പരിചയപ്പെടുത്താനൊക്കെ ആയിട്ട് അതിൻ്റെ വളവും അതുപോലെ തന്നെ ഈ ഒരു തെലുങ്കാനയിലുള്ള കൃഷികളെ നിങ്ങളെ പരിചയപ്പെടുത്താനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ ഉപയോഗിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കൃഷിയുടെ വീഡിയോസ് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.